ഹലോ, നമസ്കാരം. ധനകാര്യത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ബെഞ്ച് മാർക്ക് സൂചികകളായ സെൻസസും നിഫ്റ്റിയും തിങ്കളാഴ്ച ബാങ്ക്, FMCG ഓഹരികളുടെ നേട്ടത്തോടെ തിരിച്ചു കയറുന്നതാണ് കാണാൻ കഴിഞ്ഞത്. 5 ദിവസം തുടർച്ചയായ വിപണിയിലെ തകർച്ചയ്ക്ക് ശേഷമാണ് കയറിയത്. സെൻസസ്, BSE Sensex 498.58 point ഉയർന്ന് 78,540-ലും നിഫ്റ്റി 165.95 പോയിന്റ് ഉയർന്ന് 23,750-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡെയിലി ചാർട്ടിൽ Nifty bullish harami cross pattern രൂപപ്പെട്ടു. ഇത് സ്വാഭാവികമായും വിപണിയിലൊരു ശുഭപ്രതീക്ഷ നൽകുന്നു. കൂടാതെ വ്യാപാരം അവസാനിപ്പിച്ചത് 200 ദിവസത്തെ മൂവിംഗ് ആവറേജിന് മുകളിലാണ്. ഇത് സ്വാഭാവികമായും ഒരു മാർക്കറ്റിലെ ഒരു കയറ്റത്തിനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. 23,850-ന് മുകളിൽ പോയാൽ 24,000-വും അത് കഴിഞ്ഞ് പോയാൽ 24,480 വരെയും പോകാം. അതേസമയത്ത് സപ്പോർട്ട് ലെവലെന്ന് പറയുന്നത് 23,540 വരെയാണ്. എന്നാൽ ഈ സപ്പോർട്ട് ലെവലിന് താഴെ പോവുകയാണെങ്കിൽ വിപണിയിൽ ശക്തമായ ഒരു സെല്ലിംഗ് പ്രഷർ വരും.